അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ നേതൃത്വത്തിൽ സംയുക്ത ജന്മദിനാചരണം ചേറ്റുകുഴിയിൽ സംഘടിപ്പിച്ചു. ചട്ടമ്പി സ്വാമി കെ കേളപ്പൻ സംയുക്ത ജന്മദിന പരിപാടിയാണ് വിവിധ പരിപാടികളോടെ നടന്നത്.
ശ്രീ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളുടെ 171-ാം ജന്മദിനാചരണവും അതോടൊപ്പം സ്വാതന്ത്ര്യ സമര സേനാനിയും സാമൂഹിക പരിഷ്കർത്താവുമായ കേരള ഗാന്ധി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന കെ കേളപ്പന്റെ 135-ാമത് ജന്മദിനാചരണവും സംയുക്തമായാണ് ഹിന്ദു മഹാസഭയുടെ നേതൃത്വത്തിൽ ചേറ്റുകുഴിയിൽ വെച്ച് നടന്നത്. ഇതിന്റെ ഭാഗമായി ദീപാർപ്പണം, പുഷ്പാർച്ചന എന്നിവയ്ക്ക് ശേഷം സമൂഹ പ്രാർത്ഥന നടന്നു. ജന്മദിനാചരണ പരിപാടി ഹിന്ദു മഹാസഭ സംസ്ഥാന ഉപാധ്യക്ഷൻ എം കെ അനുജൻ ഉദ്ഘാടനം ചെയ്തു. ഹിന്ദു മഹാസഭ ജില്ലാ പ്രസിഡന്റ് മനോജ് പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. നിരവധി പ്രവർത്തകർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.